നമസ്കാരം. ദക്ഷിണ കൊറിയൻ സിനിമകളും സംഗീതവും കണ്ടതിനും കേട്ടതിനും മറ്റുള്ളവർക്കത് അയച്ചു കൊടുത്തതിനും ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവാവിനെ ഉത്തര കൊറിയയിൽ ജനങ്ങളുടെ മുന്നിലിട്ട് പരസ്യമായിട്ടാണ് പട്ടാളം കൊന്നത്. ഉത്തര കൊറിയയ്ക്ക് വെളിയിൽ നിന്നുള്ള കാര്യങ്ങളും സംസ്കാരത്തിൻ്റെയും കടന്നുവരവുകൾ തടയുന്നതിനു വേണ്ടിയുള്ള പ്യോങ്യാങ്ങിൻ്റെ തീവ്ര ശ്രമങ്ങളെ എടുത്തു കാണിക്കുന്നതാണ് ഈ നിഷ്ഠൂര കൃത്യം. ദക്ഷിണ കൊറിയയുടെ യൂണിഫിക്കേഷൻ മിനിസ്ട്രി ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച പുറത്തുവിട്ട ഉത്തര കൊറിയൻ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് മുഖേനയാണ് ഇത് പുറംലോകം അറിയുന്നത്. കേസിനെക്കുറിച്ച് സവിസ്താരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അവലോകനത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഉത്തര കൊറിയൻ വിമതരുടെ സാക്ഷ്യപത്രങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. പേരുകൾ പുറത്തു പറയാത്ത സാക്ഷിമൊഴികൾ മുൻനിർത്തി എഴുപത് ദക്ഷിണ കൊറിയൻ പാട്ടുകൾ കേൾക്കുകയും മൂന്ന് സിനിമകൾ കാണുകയും അവ മറ്റുള്ളവർക്ക് കൂടി വിതരണം ചെയ്തതിനാലാണ് ദക്ഷിണ ഹാങ്ഹേ പ്രവിശ്യയിൽ നിന്നുള്ള യുവാവിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനങ്ങളുടെ മുന്നിലിട്ട് പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ അംഗീകരിച്ച പ്രതിലോമകരമായ പ്രത്യയശാസ്ത്രത്തെയും സംസ്കാരത്തെയും നിരോധിക്കുന്ന ഉത്തര കൊറിയൻ നിയമം പാലിച്ചില്ല എന്നതാണ് യുവാവിൻ്റെ മേൽ ചാർത്തപ്പെട്ട കുറ്റം. പുറം ലോകത്ത് നിന്ന് കടന്നു വന്ന വിവരങ്ങളെ പിടിച്ചു നിർത്താൻ ഉത്തര കൊറിയൻ സ്വേച്ഛാധിപതികൾ നല്ല പോലെ പണിയെടുക്കുന്നുണ്ട് എന്നതാണ് ഈ അതിവ്യാപകമായ നിയന്ത്രണം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൊന്നുതള്ളേണ്ടവരെ കൊന്നുതള്ളുകയും ജയിലിലിടേണ്ടവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്നതാണ് ഉത്തര കൊറിയയുടെ നിലപാട്. അതാണ് അവരുടെ രീതി. മണവാട്ടികൾ വെളുത്ത ഉടുപ്പണിയുക, വരൻ വധുവിനെ എടുത്തുകൊണ്ട് നടക്കുക, സൺഗ്ലാസ് ധരിക്കുക, വൈൻ ഗ്ലാസിൽ നിന്ന് മദ്യം കുടിക്കുക എന്നിങ്ങനെയുള്ള സമ്പ്രദായങ്ങളും നിയമപ്രകാരം ശരിയായിട്ടുള്ള കാര്യമല്ലെന്നും ഇതൊക്കെ ദക്ഷിണ കൊറിയൻ ആചാരങ്ങളായാണ് കണക്കാക്കുന്നതെന്നുമാണ് ഉത്തര കൊറിയൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ദക്ഷിണ കൊറിയൻ ശക്തിപ്രവാഹം ഉണ്ടെന്ന് കരുതുന്ന പേരുകൾ ഉത്തര കൊറിയയിൽ താമസിക്കുന്നവരുടെ കോൾ പട്ടികയിൽ വന്നിട്ടില്ല എന്ന് തീർച്ചയാക്കാൻ ദക്ഷിണ കൊറിയൻ സ്വാധീനമുള്ള വാക്കുകൾ തുടങ്ങിയവ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കണ്ടെത്തുന്നതിനും വേണ്ടി ജനങ്ങളുടെ, പ്രത്യേകിച്ച് യുവാക്കളുടെ മൊബൈൽ ഫോണുകൾ നിരന്തരമായി ഉത്തര കൊറിയൻ ഭരണകൂടം പരിശോധിക്കാറുള്ളതായി അവലോകനത്തിൽ പറയുന്നുണ്ട്. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും ഒരേ ഭാഷയാണ് സംസാരിക്കുന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തി മൂന്നിലെ കൊറിയൻ യുദ്ധത്തിന് ശേഷമുള്ള വിഭജനം കഴിഞ്ഞ് കാര്യമായ വ്യത്യാസങ്ങൾ രണ്ട് രാജ്യങ്ങളിലും പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഹാനികരമായ ചായ്വിൽ നിന്നും ഉത്തര കൊറിയക്കാരെ സംരക്ഷിക്കാനുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് ഉത്തര കൊറിയയിലെ കെ-പോപ്പ് നിരോധനം. മുൻ നേതാവ് കിം ജോങ് ഇലിന്റെ കീഴിൽ ആരംഭിച്ച ഈ പ്രചാരണം അദ്ദേഹത്തിന്റെ മകൻ കിം ജോങ് ഉൻ അധികാരത്തിൽ വന്നതോടെ വലിയ തോതിലുള്ള തീവ്രതയാണ് വർദ്ധിച്ചു വന്നത്. യുവാക്കളെ വ്യാപകമായി സ്വാധീനിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ദക്ഷിണ കൊറിയൻ സംസ്കാരം ഉത്തര കൊറിയയിൽ വേരുറപ്പിക്കുന്നത്. ഉത്തര കൊറിയയിലെ ചെറുപ്പക്കാർ ദക്ഷിണ കൊറിയൻ സംസ്കാരം പിന്തുടരുകയും തങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുകയും ചെയ്യുന്നവരാണ് എന്നുള്ളതും വ്യക്തമാണ്. അവർ ദക്ഷിണ കൊറിയയിലെ എല്ലാ കാര്യങ്ങളെയും ഇഷ്ടപ്പെടുന്നുവെന്നാണ് തൻ്റെ ഇരുപതുകളുടെ തുടക്കത്തിൽ ഉത്തര കൊറിയയിൽ നിന്ന് പലായനം ചെയ്ത സ്ത്രീകൾ വ്യക്തമാക്കുന്നത്. കെ ഡ്രാമകൾ കാണുന്ന പല യുവാക്കളും കരുതുന്നത് എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത് എന്നാണ്. ഉത്തര കൊറിയയിൽ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്നുമാണ് വധിക്കുന്നതിന് മുമ്പ് യുവാവ് പ്രതികരിച്ചത്.